പ്രാവുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ, ചേട്ടാ ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ദേഹത്ത് പാമ്പ്.
ഇത്
എൻ്റെ പള്ളി ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ കാണാനാണെങ്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മുടെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബസമേതം വരണം കേട്ടോ. അത് മാത്രമല്ല നമ്മളെ കുട്ടികളെ കാണിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും കൊല്ലത്ത് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ട് പലരും അറിഞ്ഞിട്ടില്ല. നമ്മളെ കിഴക്കൻ മേഖലയിലുള്ള നമ്മുടെ പ്രേക്ഷകരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഇതൊന്നും കാണാം. അത്രമാത്രം കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. അതുകൊണ്ട് പ്രാവുകളെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വയ്യ. കണ്ടില്ലേ, പ്രാവുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ, ചേട്ടാ ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ചേട്ടാ പാമ്പ്, ദേഹത്ത് പാമ്പ്.
ഇത് ഇത് കടിക്കുന്ന ടൈപ്പല്ല, ഇത് ആഫ്രിക്കയിൽ കാണുന്ന ഒരു തരം പാമ്പാണ്. നമുക്കിതെല്ലാം അതെ, നമ്മളിപ്പം കണ്ടില്ലേ,
ആഫ്രിക്ക കാണുന്ന പാമ്പോ? എന്റെ പൊന്നു ചേട്ടാ, ഒരു പാമ്പ് ഇതാണ്ടെ ചേട്ടാ ഇവിടെ.
ഇത് നമുക്ക് എല്ലാവരെയും ദേഹത്ത് വെക്കാം, ഒന്നും ചെയ്യില്ല.
എന്റെ ദേഹത്ത് വയ്ക്കോ? ഒന്നും ചെയ്തില്ലേ?
പിന്നെന്താ, തീർച്ചയായും ഒന്നും ചെയ്തില്ല. ഒന്നും
എന്റെ പള്ളി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പ് ദേഹത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ? യോ, എന്ത് പോയി കാണുന്നത്? വാവാ സുരേഷ് പിടിക്കുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പാമ്പ് പിടിക്കുന്ന ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പ് എൻ്റെ ദേഹത്തൂടെ ഇങ്ങനെ ഇഴഞ്ഞു കയറുന്നത്. അയ്യോ.
ഇതാരെയും കടിക്കൂല. ഇത് ആഫ്രിക്കയിൽ കാണുന്ന ഒരു തരം പാമ്പാണ്.
ആ
ഇത് വീട്ടിൽ വളർത്തുന്ന പാമ്പാണ്.
അതോ ഇത് വലുതാവോ? ഇനി വലുതാവും.
പിന്നെ 5 അടി 6 അടി വരെ വരും.
എത്ര വളരും? 5 അടി 6 അടി വരെ വരും. ഇത് നമുക്ക് വീട് വളർത്താൻ ലൈസൻസ് ഒന്നും വേണ്ട, ഒരു വിഷയമില്ല, വിഷമില്ല, കടിക്കൂല, പിള്ളേരെല്ലാം കൊടുക്കാം.
വേണ്ട വേണ്ട, ഒന്നുമില്ല, വിഷമില്ല, കടിക്കൂല, എല്ലാവരെയും കൊടുക്കാം.
അപ്പോൾ പാമ്പിനോടുള്ള പേടി, പിള്ളേരുടെ പേടിയൊക്കെ മാറ്റാം.
പേടി മാറ്റാൻ വേണ്ടിയാണിത്.
അപ്പോൾ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് വിൽപ്പനയ്ക്കുണ്ടോ? ഇത് നമുക്ക് എത്തിച്ചു കൊടുക്കും.
വിൽപ്പനയ്ക്കും ഉണ്ട്, ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും.
എൻ്റെ പള്ളി ഇത് കണ്ടില്ലേ? ഇതാണ്ട് പാമ്പ്, ഇതാണ്ട് ദേഹത്ത് കൊണ്ട് വെച്ചേക്കുന്നുണ്ട് പാമ്പിനെ. ദാണ്ടെ ഇതിനെ കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. ദാണ്ടെ ഈ പുഷ്പമേള വരണം. വന്നു കഴിഞ്ഞാൽ ദാണ്ടെ പാമ്പിനെ കാണാം. ദാണ്ടെ ഒരു രക്ഷയില്ല, അവനെ നമ്മളൊന്നും ചെയ്യത്തില്ല.
നമുക്കിവിടെ വരുന്നൊരു പ്രത്യേകതയുണ്ട്, സെൽഫി എടുക്കാം.
ആ
പാമ്പിനെ കഴുത്തിലിട്ട് എല്ലാവർക്കും സെൽഫി എടുക്കാം.
പാമ്പിനെ കഴുത്തിലിട്ട് സെൽഫി എടുക്കാം.
ഇഗ്വാനയുണ്ട്. ആ സെൽഫി പോയിന്റ് ആണ്.
ആ നമുക്കൊരു സെൽഫി എടുത്താലോ? പാമ്പിനെ കഴുത്തിട്ട് വാ, സെൽഫി പോയിന്റാ. ആ പാമ്പിനെ കഴുത്തിലിട്ട് നമുക്കൊരു സെൽഫി എടുക്കാം. ദാണ്ടെ ഇപ്പുറത്തിരിക്കുന്ന സാധനം കണ്ടോ? ഇഗ്വാന കണ്ടോ? ഇവനെ നമ്മൾ തോളെ വെച്ചിട്ട് നമുക്കൊരു സെൽഫി എടുക്കാം. പാമ്പിനെ കയ്യിലോ തോളത്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് നിങ്ങൾക്കൊരു സെൽഫി എടുക്കാം. ആശ്രാമം മൈതാനത്തിന് അരികെയുള്ള പ്രശാന്തി ഗാർഡൻ, നമ്മളെ നായേഴ്സ് ഹോസ്പിറ്റലിന് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കയറുമ്പോൾ കാണുന്ന അവിടാണ് ഈ ഒരു പുഷ്പമേള നടക്കുന്നത്. ഈ പുഷ്പമേളയിലാണ് ഇത്തരത്തിൽ ഇഗ്വാനയും പാമ്പിനെയൊക്കെ ദേഹത്ത് വെച്ചിട്ടുള്ള സെൽഫി എടുക്കാനുള്ള അവസരമുള്ളത്. ഒരു രക്ഷയില്ല പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളിത് കുടുംബത്തോടൊപ്പം വരണം, നമ്മളെ കുട്ടികളോടൊപ്പം വരണം, ഇവരെയൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കണം. ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഇത്തരത്തിലുള്ള ജീവികളോടുള്ള ഒക്കെ കുട്ടികളോടൊക്കെ പേടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. ഇത് കണ്ടില്ലേ, ഒരു പാമ്പാണ് കയ്യിൽ കിടന്ന് പിണയുന്നത് കണ്ടോ? ഒരു പേടിയുമില്ല, ഒരു രക്ഷയില്ല. എത്ര നാൾ നമ്മൾ പാമ്പിനെ പേടിയായിരുന്നു, ഇപ്പോൾ നമുക്ക് പാമ്പിനെ പേടിയില്ല. അത് കണ്ടോ, ആ കയറി കയറി കണ്ടോ?
കണ്ടോ, കയറി വരുന്നുണ്ടോ? അടി പൊളിയാണ്. ഇതൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ട് സെൽഫിയൊക്കെ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാൽ ലൈക്കുകൾ എണ്ണം കൂടും.
ഇത് നമുക്ക് കൊല്ലം മലയാള മനോരമ നടത്തുന്ന പുഷ്പോത്സവമാണ്.
കൊല്ലം മലയാള മനോരമ നടത്തുന്ന പുഷ്പോത്സവമാണ്. ആ പുഷ്പോത്സവത്തിലാണ് ദാണ്ട ഇത്തരത്തിൽ എന്ന് വരുന്നുണ്ട് ചേട്ടാ. അത് 21-ാം തീയതി.
ഇത് 21-ാം തീയതി വരെ.
ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഇനി വരാൻ പോകുന്നത് ശനി ഞായർ അവധി ദിവസമാണ്. ഈ അവധി ദിവസങ്ങളൊക്കെ തന്നെ നിങ്ങൾ നേരെ ഇഞ്ഞു വരണം, ദാണ്ട ഇവിടെ വരണം, ഈ ഒരു പുഷ്പമേള കാണാൻ വരണം. അവിടെ ഇത്ര അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. പുഷ്പങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ, എന്തുമാത്രം വർണ്ണാഭമായ പുഷ്പങ്ങളാണ്. പ്രകൃതി സൗന്ദര്യത്തിന്റെ ഒരു മാസ്മരിക ലോകം തന്നെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നാച്ചുറൽ സംഭവമാണ്, നാച്ചുറൽ ആയിട്ടുള്ള. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണണം കേട്ടോ. ഇവിടെ കാണുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാനും കിട്ടും.
തീർച്ചയായിട്ടും.
ഒട്ടനവധി അവസരങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല. പാമ്പിനെ തോളിലിടാം, ഇഗ്വാനയെ കൊഞ്ചിക്കാം. ആശ്രാമം പ്രശാന്തി ഗാർഡൻസിലെ മനോരമ പുഷ്പമേളയിൽ വൈവിധ്യമാർന്ന പ്രദർശനമാണ് കാണാൻ സാധിക്കുന്നത്. ഈ പാമ്പിനെ കുട്ടികൾക്കും കയ്യിലെടുക്കാം, തലോടാം, കടിക്കില്ല, വിഷവുമില്ല. റോയൽ പൈലത്തോ എന്ന ഈ ആഫ്രിക്കൻ പാമ്പിനെ മലയാള മനോരമയുടെ നേതൃത്വത്തിൽ ആശ്രാമം പ്രശാന്തി ഗാർഡൻസിൽ നടക്കുന്ന ഫ്ലവർ ഷോയിൽ പരിചയപ്പെടാം. പാമ്പ് മാത്രമല്ല, വിദേശങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ ഓമന ജീവികളും അലങ്കാര മത്സ്യങ്ങളും വിവിധയിനം പക്ഷികളും എത്തിയിട്ടുണ്ട്. ഇഗ്വാനയും കൂട്ടത്തിലുണ്ട്. സുനാമി മുന്നറിയിപ്പ് നൽകുന്ന ഗോൾഡൻ പെസന്റ്, സിൽവർ പെസന്റ് എന്നിവയെ കാണാം. ന്യൂസിലൻഡിൽ നിന്നുള്ള ഹെഡ്ജ് ഹോഗ്, അമേരിക്കയിൽ നിന്നുള്ള പ്രാവുകൾ, ഗൗൺ അണിഞ്ഞതുപോലുള്ള തൂവൽ കാണപ്പെടുന്ന ജാക്കോബിൻ എന്ന ഇന്ത്യൻ പ്രാവ്, കഴുത്തിനു ചുറ്റും ബലൂൺ പോലെ വീർക്കുന്ന പൗഡർ, പാകിസ്ഥാനിലെ ലാഹോറിൽ കാണപ്പെടുന്ന സിറാസ് തുടങ്ങിയ വൈവിധ്യങ്ങളുടെ കാഴ്ചയാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രാവുകൾ. ആഫ്രിക്കൻ ലവ് ബേർഡ്, വിദേശങ്ങളിൽ നിന്നുള്ള വിവിധ നിറങ്ങളിലെ തത്തകൾ, പറക്കുന്ന അണ്ണാൻ തുടങ്ങിയവയും ഇവിടെയുണ്ട്. കൺസ്യൂമർ സ്റ്റാളുകളിൽ പഴയകാല മിഠായി മുതൽ ഫർണിച്ചർ വരെയുണ്ട്. ആകർഷകമായ വിലക്കുറവ് ലഭിക്കും. 1300 വാട്ട്സിൽ പ്രവർത്തിക്കുന്ന global power high pressure washer 3000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ബുക്ക് ചെയ്യാം. കൃഷിക്ക് മരുന്ന് തളിക്കുകയും ചെയ്യാം. വാഹനത്തെക്കുറിച്ച് അറിയാൻ ഓട്ടോ സോൺ, കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ കിഡ്സ് സോൺ, രുചികരമായ ഭക്ഷണ വിഭവങ്ങളുമായി ഫുഡ് കോർട്ട്, കലാപരിപാടി എന്നിവയും ഫ്ലവർ ഷോയുടെ ഭാഗമായുണ്ട്. മേള 21-ന് സമാപിക്കും. ദിവസവും വൈകിട്ട് 3 മുതൽ രാത്രി 9 വരെയാണ് പ്രദർശനം. പ്രവേശനം പാസ് മുഖേന.
നമ്മൾ ഈ പിന്നെ ഈ പുഷ്പമേളയൊക്കെ കണ്ട് അകത്തേക്ക് വരുമ്പോഴാണ് ഇവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. ഒരുപാട് ഫുഡ്, നാടൻ വിഭവങ്ങൾ ഇവിടെ വാങ്ങിയൊക്കെ കിട്ടും. കപ്പയും അതുപോലെ തന്നെ മത്സ്യ വിഭവങ്ങളും ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ആ, നമസ്കാരമുണ്ട്. എങ്ങനെയുണ്ട് അഭിപ്രായം?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഫാമിലിയായിട്ടൊക്കെ ഒന്ന് കാണാനുണ്ടോ?
ഇന്നിപ്പോ അങ്ങനെ അറിഞ്ഞു വന്നതാ, സിസ്റ്റർ വന്നപ്പോ പറഞ്ഞു, അങ്ങനെ അവരുടെ കൂടി വന്നതാ.
ആ ആ അതല്ലേ. ആ, ഇനി ഫോണിനകത്ത് മെമ്പറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സെൽഫികൾ ഒരുപാട് എടുക്കുന്നത് കണ്ടോണ്ടോ?
എടുത്തെടുത്ത് കുഴഞ്ഞ് 50 രൂപ കൊടുത്തില്ലേ, മുതലാക്കണ്ടേ.
50 രൂപ കൊടുത്തുള്ളൂ. 50 രൂപയുടെ ടിക്കറ്റ് ഇടാം. 50 രൂപ കൊടുത്താൽ 50 രൂപയ്ക്ക് മുതലാകുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കാര്യം നമുക്ക് ഒരുപാട് സെൽഫി എടുക്കാനുള്ള. പാമ്പിന്റെ തോളത്തിട്ട് സെൽഫി എടുത്താ എടുത്ത പേടിയാ. ഇഗ്വാനെങ്കിലും എടുത്ത് തോളത്തേക്കാ. പിന്നെ ഒരു അതിമനോഹരമായ ഒരുപാട് പുഷ്പങ്ങളുണ്ട്. സ്ത്രീകളൊക്കെ സംബന്ധിച്ചിടത്തോളം കുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സെൽഫി എടുക്കാനുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. പ്രിയമുള്ള പ്രേക്ഷകരെ, താണ്ട നമ്മളെ കൊല്ലത്ത് ആശ്രമ മൈതാനത്തിന് സമീപം പ്രശാന്തി ഗാർഡനിൽ നടക്കുന്ന മലയാള മനോരമ കൊല്ലം ഫ്ലവർ ഷോ ആണ് താണ്ട് ഇവിടെ കാണുന്നത്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇത് പലരും അറിയാതെ പോയി. നമ്മളെ കിഴക്കൻ മേഖലയിലേക്കുള്ള നമ്മളെ പ്രേക്ഷകരൊക്കെ തന്നെ ഇതൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സസ്യജാലകങ്ങളുടെ ഒരു മായ ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഒട്ടേറെ കാര്യങ്ങൾ, സ്റ്റാളുകൾ, അതേപോലെ തന്നെ എന്താണ് ഇഗ്വാന, അതുപോലെ തന്നെ പാമ്പുകൾ, ഒരുപാട് കാര്യങ്ങൾ, പ്രാവുകൾ, അങ്ങനെ ഒരുപാട് ജൈവ സമ്പത്തും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതാണ് ഇത് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ഇത് ഏപ്രിൽ 21-ാം തീയതി അവസാനിക്കുകയാണ്. ഇനി മൂന്നാലഞ്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടി മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ സ്റ്റാളുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒട്ടനവധി സ്റ്റാളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതാണ്ട് വാക്വം ക്ലീനറിൻ്റെ ഒരു സ്റ്റാളാണ്. ഇവിടുന്ന് ഈ സമയത്ത് പ്രോഡക്റ്റ്സ് ഒക്കെ മേടിക്കുമ്പോൾ കുറേ ലാഭമുണ്ട്, അതായത് കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. നമസ്കാരമുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
അടിപൊളിയാണ്. ഇപ്പൊ ഫാമിലിയായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
അതെ. ഓ, അതോ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
ആഹാ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഫാമിലീസ് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. നമ്മുടെ ഫർണിച്ചറൊക്കെ ഇവിടെ ഡിസ്കൗണ്ട് കിട്ടും. അതോടൊപ്പം തന്നെ 60% ഡിസ്കൗണ്ടാണ് ഫർണിച്ചറിനൊക്കെ. അതാണ് ഇവിടെ വന്ന് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണണം. കണ്ടും കേട്ടും നിങ്ങൾ ഫർണിച്ചറൊക്കെ ബുക്ക് ചെയ്താൽ കുറച്ച് ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതാണ് ഇതെന്ന് പറയുന്നത് എന്താണ്? എനർജി സേവർ അല്ലേ? എനർജി സേവറാണ്. ഇവിടുന്ന് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ലഭ്യമാകും എന്നുള്ളതാണ്. ഇതാണ് ഇത് സോളാറിനാണ് പറയുന്നത്. സോളാറിനോ? സോളാറിൻ്റെ ആണ്. ഇതാണ് ഇവിടെ അതിൻ്റെ ഒരു സ്റ്റാളാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അല്ലേ? റേറ്റൊക്കെ കുറവുണ്ടോ?
ആ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ബുക്ക് ചെയ്യുമ്പോൾ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായ ഫർണിച്ചറിൻ്റെ ഒരു ഡിസ്പ്ലേ നമുക്കിവിടെ കാണാം. തലമാലകൾ, അതുപോലെ തന്നെ പിന്നെ ബെഡ്റൂം സെറ്റുകളൊക്കെ ഒരുപാട് ദാണ്ടെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതാണ് ഇതെന്ത് മോനെ, എന്തുവാ മോനെ? വാട്ടർ ടാങ്ക് ക്ലിയർ ചെയ്യണോ? ആ വാട്ടർ ടാങ്ക് ക്ലിയർ ചെയ്യുന്ന സാധനമാണ്, ക്ലീൻ ചെയ്യുന്ന സാധനമാണ്. അതിൻ്റെ മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ മൂന്ന് പിന്നെ ഡെമോ ഉണ്ടോ?
ടാങ്കിൽ ഇറങ്ങാതെ, ടാങ്കിൻ്റെ, അതായത് വാട്ടർ ടാങ്കിൽ ഇറങ്ങാതെ, ടാങ്കിലെ വെള്ളം കളയാതെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാം.
ആ ആ വാട്ടർ ടാങ്കിൽ ഇറങ്ങാതെ, വാട്ടർ ടാങ്കിൽ വെള്ളം കളയാതെ water tank clean ചെയ്യാം.
water tank ക്ലീൻ ചെയ്യാം.
അതിനുള്ള ഉപകരണമാണിത്.
ഇത്
ഇത് വലിയ വിലയുള്ള ഉപകരണമാണോ?
വിലയൊന്നും വലിയ റേറ്റ് ഒന്നുമില്ല.
സാധാരണക്കാരൻ താങ്ങാൻ പറ്റുമോ?
പറ്റും.
താങ്ങാൻ പറ്റും.
1800 രൂപയാണ് റേറ്റ്.
1800 രൂപയേ ഉള്ളൂ.
പക്ഷേ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 1500 രൂപയ്ക്ക് 300 ഡിസ്കൗണ്ട് കുറവാണ്.
അതൊക്കെ വലിയ റേറ്റാ. ആ ഓ, അതിലും കുറവാണോ?
300
1500 രൂപയ്ക്ക് വാട്ടർ ടാങ്ക് ക്ലീൻ, നമ്മൾ ഒരാളെ ഇറക്കി വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ അവൻ 1500 ശമ്പളം കൊടുക്കണം അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല.
1500 ശമ്പളം കൊടുക്കണം. അതായത് വേണ്ട. ഇതാണ് ഈ വിഷയം വെച്ചിട്ട് വാട്ടർ ടാങ്കിൽ ഇറങ്ങാതെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന മെഷീനാണ് അല്ലേ?
അതെ,
ഇത് നമുക്കിവിടെ ബുക്ക് ചെയ്താൽ നമുക്ക് സ്പോട്ട് ഹോം ഡെലിവറി ഉണ്ടോ?
വേണ്ട, ഇവിടെ തന്നെ ഹോം ഡെലിവറി നമ്മൾ അത്ര ചെയ്യുന്നില്ല.
ആ, അപ്പോൾ ചെറിയ പൈസക്കുള്ള സാധനം ഇവിടെ ഡയറക്റ്റ് വാങ്ങിച്ചിട്ട് പോവാം.
അപ്പം അതിന് കൊടുക്കാം.
അതെ, അതാണ് കാര്യം. അതാണ് ഒരുപാട് ഇതെന്തോ തോട്ടയോ?
അതെ, തോട്ടയാണ്.
ആ ചക്കയൊക്കെ കടത്താൻ പറ്റണോ അവനെ?
ഓ, ചക്കയൊക്കെ പറിക്കാൻ വേണ്ടി പറ്റും.
ആ
അതേപോലെ തന്നെ നമുക്കിപ്പോൾ മുരിങ്ങക്കോല്, മുരിങ്ങക്കമ്പ് അങ്ങനെയുള്ള ഐറ്റംസ്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ പറിക്കാൻ വേണ്ടി നെറ്റ്.
ആ ചക്കയൊക്കെ കടത്താനുള്ള ബലമുണ്ടോ? ഉണ്ട്. ആ ആ ആ ആ അത്രേ ഉള്ളൂ.
ഓ ഉണ്ട്, 2 കിലോയിൽ താഴെ വെയിറ്റ് വരത്തുള്ളൂ.
ആ
നമുക്ക് PVCയുടെ അതേപോലെ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്.
തേങ്ങ കടത്താവോ?
തേങ്ങ അടക്കാൻ നമുക്ക് 2-3 തേങ്ങയൊക്കെ ആണെങ്കിൽ അടക്കാം.
ആ
നമുക്ക് അതേപോലെ തന്നെ ഇത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 17 അടിയുടെ ഹൈറ്റാണ് വരിക.
ആ
അതേപോലെ നമുക്കാണെങ്കിലും ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ
കാറിനകത്തൊക്കെ ആണെങ്കിലും ഈസി ആയിട്ട് വെച്ചുകൊണ്ട് പോകാവുന്നേ ഉള്ളൂ.
ആ ആ
നമുക്ക് ആവശ്യമുള്ള ഹൈറ്റ്, ഇപ്പോൾ ഈ ഹൈറ്റ് മതി എന്നുണ്ടെങ്കിൽ ഈ ഹൈറ്റിൽ നിർത്തി കൊടുക്കാം.
ആ
ഏത് ഹൈറ്റിൽ വേണമെങ്കിലും നമുക്ക് ആവശ്യത്തിന് നിർത്തി കൊടുക്കാവുന്നതാണ്.
അത് കൊള്ളാം.
അതേപോലെ എല്ലാത്തിനും ത്രെഡ് ആയതുകൊണ്ട് നമുക്ക് മോഡലിനെല്ലാം ത്രെഡാണ് വരുന്നത്.
ആ ആ ആ ഓ അങ്ങനെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. മാറ്റി മാറ്റി ചെയ്യാവുന്നേ ഉള്ളൂ.
ഇത് തേങ്ങ കടത്തുന്ന സാധനമാണോ? ആ മാങ്ങ മാങ്ങ അല്ലേ?
അല്ലല്ല, നമുക്കിത് ഫ്രൂട്ട്സ് ഒക്കെ അരത്താൻ വേണ്ടിയുള്ള മാങ്ങ അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ എടുക്കാം.
മാങ്ങ. ആ ആ ചേട്ടാ, എന്ത് ചേട്ടാ ഈ സാധനം?
ഇത് സ്പ്രേ മോപ്പാണ് സാറേ.
സ്പ്രേ മോപ്പ്. ആ
അതായത് നമ്മൾ അടിച്ചു വാരാനും തുടയ്ക്കാനും പറ്റും.
ആ ആ ആ ആ ആ
ചൂലായിട്ട് മോപ്പായിട്ട് ഉപയോഗിക്കാം. വെള്ളവും ബക്കറ്റും കൂടെ നടക്കാതെ നമുക്ക് ഒരു ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് കുറച്ച് ലിക്വിഡ്, 2-3 തുള്ളി ലിക്വിഡ് പെനോളോ ഡെറ്റോളോ ലൈസോളോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ആ ആ
എന്നിട്ട് ലിവർ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്യണത് തറയിലേക്ക് മഞ്ഞ് പോലെയാണ്.
ആ ഓ ഓ ഓ ഓ
നമുക്ക് ഏത് തറയും തുടയ്ക്കാം. ഇത് തറ മാത്രമല്ല, ബാത്റൂമിൻ്റെ വാട്ടേഴ്സ് കഴുകിയെടുക്കാം, ജനലിൻ്റെ ഗ്ലാസ് ഉടയ്ക്കാം, അത്യാവശ്യം ഭിത്തിയിൽ പൊടിയടിക്കാം.
ആ ഓ ഓ
പിന്നെ കട്ടിലോ ചെയറോ അലമാറ ഒന്നും മാറ്റേണ്ട, ഏത് മുക്കും മൂലയും നമുക്ക് ഈസിയായി തുടച്ചെടുക്കാൻ പറ്റും.
തുടങ്ങാം.
നമ്മൾ ഇത് തുടയ്ക്കാൻ യൂസ് ചെയ്യുന്ന ക്ലോത്ത് മൈക്രോഫൈബറാണ്.
ആ
ഈ ക്ലോത്തിൻ്റെ പേര് മൈക്രോഫൈബർ എന്നാണ്.
ആ ആ
ഈ ക്ലോത്തിൻ്റെ പ്രത്യേകത, ഈ ക്ലോത്തിലെ വല്ല ചളിയോ കറിയോ പിടിച്ചു പറ്റിയാൽ അതെല്ലാം അതിൽ തന്നെ അബ്സോർവ് ചെയ്തോളും.
ആ ആ ഓ അങ്ങനെയുണ്ട്.
അത് വേറെ ഒരു സ്ഥലത്തും പടർന്നു പിടിക്കില്ല.
ആ ആ
ഇപ്പം ഞാൻ സോസ് കൊണ്ട് കാണിക്കാം. ഇങ്ങനെയുള്ള സോസോ അച്ചാറോ കറിയോ പാടോ തൈരോ മോരോ ഗ്രീസോ ഓയിലോ എന്ത് തന്നെ ആയിക്കോട്ടെ, കിച്ചണിലോ സ്റ്റോറിലോ ഹാളിലോ എവിടെ കിടന്നാലും നമ്മൾ ഇതുകൊണ്ട് തുടച്ചെടുത്താൽ ഇതെല്ലാം ഇതിൽ അബ്സോർവ് ചെയ്ത് വന്നോളും, പിടിച്ചു വന്നോളും.
ആ ആ ഓ ഓ അങ്ങനെ.
ഇത് നമുക്ക് അപ്പം തന്നെ വാഷ് ചെയ്യണ്ട, കണ്ടിന്യൂ ആയിട്ട് തുടച്ചുകൊണ്ട് പോകാം.
ആ ഓ
അത് വേറെ ഒരു സ്ഥലത്തും പടർന്നു പിടിക്കില്ല.
പിടിക്കില്ല.
അങ്ങനെ ഒരു വീട് മുഴുവൻ തുടച്ച ശേഷം നമുക്ക് അവസാനം എടുത്ത് കഴുകിയാൽ മതി.
ആ ആ ഓ
അതായത് ഇടയ്ക്കിടെ കഴുകണമെന്നില്ല.
ആ.
ഒരു 10 2500 സ്ക്വയർ ഫീറ്റ് വീട് മുഴുവൻ തുടച്ച ശേഷം ലാസ്റ്റ് എടുത്ത് കഴുകുക.
ആ.
വാഷ് ചെയ്ത് ഉണക്കിയിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഡ്രൈ ആയിട്ട് കിട്ടും.
ആ.
അപ്പൊ ഡ്രൈ ആയിട്ട് വെച്ചുകൊണ്ട് ചൂലായിട്ട് നമുക്ക് തൂത്ത് കൊണ്ടുവരാം.
ആ, വീണ്ടും ഉപയോഗിക്കാം. ആ ആ ആ ആ.
അപ്പൊ അങ്ങനെ തൂത്ത് കൊണ്ടുവരുമ്പോൾ ഇതിനകത്ത് മുടി പൊടിയെല്ലാം കയറി പിടിച്ചോളും.
ആ.
എടുത്ത് ഊരിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി.
ആ.
അപ്പൊ അതെല്ലാം തെറിച്ച് പൊയ്ക്കോളും.
തെറിച്ച് പോയിക്കോളൂ.
പിന്നീട് സ്പ്രേ ചെയ്താൽ മോപ്പായിട്ട് യൂസ് ചെയ്യാം.
ആ.
നമ്മളിത് ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതുവരെ മോപ്പിന് ആരും ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല. നമ്മളെ കമ്പനി ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നത്, ഗ്യാരണ്ടി.
ആ. ആ.
അതായത് സർവീസ് അല്ല, ഏത് ഭാഗം പോണ ഭാഗം നമ്മൾ റീപ്ലേസ്മെന്റ് പുതിയത് അയച്ചു തരും.
ആ.
ഒന്നല്ലെങ്കിൽ കൊറിയർ അയച്ചു തരും, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫ് നേരിട്ട് വീട്ടിലെത്തിച്ചു തരും. ഒരു വർഷം വരെ ഫ്രീയാണ്. ഇനി ആ ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് കിട്ടും. കാരണം കേട് വരുന്ന ഭാഗം മാത്രം വാങ്ങി ഉപയോഗിച്ചാൽ മതി. ഞങ്ങൾ ബില്ലൊക്കെ തരുന്നുണ്ട്. അതിൽ കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാലത്തും ഇത് നമുക്ക് കളയേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ചൂലായിട്ട് മോപ്പായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
എന്താ വിലയാടാ അത്?
ഇത് നമ്മൾ 1950 ആണ് നമ്മൾ പുറത്ത് സെയിൽ ചെയ്യണത്.
ആ. ആ.
അപ്പൊ നമ്മൾ 550 ഓഫർ കൊടുക്കുന്നുണ്ട് സ്റ്റാളിൽ.
ആ. ആ.
ബാക്കി 1400 രൂപയ്ക്ക് ഒരു വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി രണ്ട് മൈക്രോഫൈബർ ക്ലോത്ത് തരുന്നുണ്ട്.
ആ. ആ. ആ.
ഈ ഒരു ക്ലോത്ത് മാത്രം ഏകദേശം 1.5 വർഷം യൂസ് ചെയ്യാം.
ആ.
അപ്പൊ രണ്ട് ക്ലോത്തും കൂടിയാകുമ്പോൾ നമുക്ക് ചൂല് മോപ്പൊന്നും വാങ്ങിക്കാതെ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
ആ. ആ.
Kottarakkara varthakal.